ഏനാമാക്കൽ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ കന്യകമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന് കൊടിയേറി. ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് തിരുനാൾ. കുർബാനയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കരയാണ് കൊടിയേറ്റം നിർവഹിച്ചത്. ദർശനസഭാ കപ്ലോനും വികാരിയുമായ ഫാദർ ജെയ്സൺ തെക്കുംപുറം, പ്രസുദേന്തി A T Jose, general convener C Jilson Thomas, ദർശനസഭ സ്ക്രൂമോൻ T D Ouseph, തെസരേർ T J Tomy, കൈക്കാരൻ V J Joby തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓഗസ്റ്റ് ആറ് മുതൽ പത്ത് വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പതിന് ലതീഞ്ഞ് നൊവേന, വിശുദ്ധ കുർബാന, നേർച്ച വിതരണം എന്നിവ നടക്കും. പതിനാലിന് വൈകിട്ട് ആറിന് തിരിവെഞ്ചരിപ്പ്, വേസ്പര, വിശുദ്ധ കുർബാന, രൂപക്കൂട് എഴുന്നള്ളിച്ചു വയ്ക്കൽ, വർണ്ണമഴ, ബാൻഡുമേളം എന്നിവ നടക്കും. തിരുനാൾ ദിനമായ പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയുണ്ടാകും. ഒൻപത് മുപ്പതിന് അന്നാവുമ്മ കപ്പേളയിൽ നിന്ന് മുൻ പ്രസുദേന്തിയെ പള്ളിയിലേക്ക് ആനയിക്കൽ ചടങ്ങ് നടക്കും. പത്തിന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് എറവ് കപ്പൽപ്പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജിയോ വേലൂക്കാരൻ മുഖ്യകാർമ്മികനാകും. ഫാദർ ജോയ് മാളിയേക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണമുണ്ടാകും.